പോക്കറ്റിലിട്ട മരണങ്ങൾ കുറ്റാന്വേഷണത്തിന്റെ അവസാന അധ്യായമാണിത്. അധ്യായം വായിച്ചു തീരുമ്പോൾ ആസാദിനൊപ്പം നമ്മളും ചോദ്യങ്ങളുടെ ഉത്തരവും കൊലയാളിയെയും കണ്ടെത്തും. It's me, your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് SUBSCRIBE ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതൊന്നും കൂടാതെ ദൊരൈരാമനെ ഏറ്റവുമധികം excited ആക്കാൻ സാധ്യതയുള്ള ഒന്നുകൂടി ഈ പറഞ്ഞതിലുണ്ട്. അവന്റെയും അവരുടെയും ഹൃദയമെടുപ്പുകൾക്ക് തമിഴിന്റെ താളമുണ്ട്. ഭാഷ തമിഴാണെങ്കിലും ദൊരൈരാമൻ ഒരുത്തന്റെ മുന്നിൽ ഇല്ല എന്ന് അവൻ ഉറപ്പുള്ള ഒരു കാര്യത്തെ അവന്റെ മനസ്സിൽ കയറി അത് ഉള്ളതാണെന്ന് എഴുതി വെച്ച് കളയും. ശരിക്കും ഈ പറഞ്ഞതുപോലെയൊക്കെ സംഭവിക്കുമോ? സംസാരിച്ച് ഒരു മനുഷ്യനെ കബളിപ്പിക്കുന്നതിന് പരിമിതികളില്ലേ? കോൺസ്റ്റബിൾ ഇടയ്ക്ക് കയറി ചോദിച്ചു. തന്റെ കയ്യിൽ കെട്ടിയിരിക്കുന്ന ആ ഏലസ് അത് എന്നാത്തിനുള്ളതാണ്? ആന്റണിയുടെ ഭാഗത്തു നിന്ന് ഒരു മറുചോദ്യം. അത് പണ്ട് ചെറുപ്പത്തിൽ ഒരു ഭയപ്പാട് തട്ടിയ സമയത്ത് കെട്ടിയതാണ്, അയാൾ ഉത്തരം പറഞ്ഞു. ആന്റണി ചെറുതായി ഒന്ന് ചിരിച്ചു. ആസാദ് തന്റെ വിശദീകരണം തുടർന്നു. ദൊരൈരാമൻ അവന്റെ ആ നോവലിൽ ഏറ്റവും കൂടുതൽ വരികൾ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു സ്ത്രീ കഥാപാത്രത്തെ വിശദീകരിക്കാനാണ്. തമിഴന്മാരിലെ ഒരാളുടെ ഭാര്യ, അവൾ തന്നെയാണ് അത്. അവളുമായി അവൻ നടത്തിയ ആശയവിനിമയങ്ങളുടെ ഏതോ ഒരു ഘട്ടത്തിൽ അവനൊരു മഷിക്കുപ്പി കണ്ടെത്തി. ആ കഥയിലെ ഏറ്റവും ആവേശഭരിതമായ മുഹൂർത്തത്തെ എഴുതി ചേർക്കാൻ വേണ്ടത് അതിനുള്ളിൽ ഉണ്ടായിരുന്നു. അതേസമയം ഈ കേസിലെ ഏറ്റവും വലിയ ഭീകരതയും അത് തന്നെയാണ്. ഒരു പെറ്റമ്മയെ കൊണ്ട് സ്വന്തം കുഞ്ഞിന്റെ ശവക്കുഴി അവൻ തോണ്ടിച്ചു. ആസാദ് തന്റെ വിശദീകരണത്തിന്റെ ഗൗരവവും വേഗതയും വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. അത്രയും വായിച്ചതിന് ശേഷം ആസാദ് പുസ്തകം അടച്ചു വെച്ചു. അതിനുശേഷം ആസാദ് സംസാരം തുടർന്നു. ദൊരൈരാമനെ കണ്ടെത്തണം. ഈ കേസ് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, അവന്റെ ഇരുപത്തിയെട്ടാമത്തെ നോവൽ വേട്ടനായി. അവന്റെ മറ്റു നോവലുകളെ വെച്ച് നോക്കുമ്പോൾ ഈ നോവലിൽ വിവരിക്കുന്ന കുറ്റകൃത്യങ്ങൾ ഇതുവരെ നടന്നിട്ടില്ല. അതൊരു കൂട്ടക്കൊലപാതകത്തിന്റെ കഥയാണ്, നാടൊന്നാകെ കൊല്ലപ്പെടുന്നതിനെ കുറിച്ച്. ആ കഥയിലെ നായകനെ മറ്റു കഥകളിലൊന്നും ഇല്ലാത്ത പോലെ ഗ്ലോറിഫൈ ചെയ്തു വെച്ചിട്ടുണ്ട്. അവൻ നമ്മുടെ ചിന്തകൾക്കും അപ്പുറം എന്തോ ഒന്ന് പ്ലാൻ ചെയ്യുന്നു. അതുമാത്രമല്ല, ദൊരൈരാമന്റെ നാട്ടിലെ ക്രിമിനൽ റെക്കോർഡുകളുള്ള നാൽപ്പതോളം ആളുകൾ കുറച്ചു മാസങ്ങളായി മിസ്സിംഗ് ആണ്. അവരിൽ പലരെയും ദൊരൈരാമനൊപ്പം കണ്ടതായി പറയപ്പെടുന്നുണ്ട്. എൻ്റെ പ്രതീക്ഷ സത്യമാണെങ്കിൽ നമുക്കിനി അങ്ങോട്ട് നേരിടാനുള്ളത് ദൊരൈരാമനെ മാത്രമല്ല, നാൽപ്പതോളം ക്രിമിനലുകളെ കൂടിയാണ്. അത് കേട്ടതും അഗസ്നോസ് ഒന്ന് ചിരിച്ചു. ആ ചിരി മറ്റുള്ളവരിലേക്ക് ഒരുതരം ആത്മവിശ്വാസമായി അരിച്ചിറങ്ങി. ആ നിമിഷം അവിടെ ഒരു സംഘം രൂപീകരിക്കപ്പെട്ടു. മുപ്പത്തിരണ്ട് വർഷത്തോളം നീണ്ടു നിൽക്കാൻ പോകുന്ന ഒരു അനൗദ്യോഗിക കേസന്വേഷണത്തിന് വേണ്ടിയുള്ള ഒരു സംഘം.
ഏറ്റവും മുന്നിൽ ഒരു കുന്തമുനയായി അഗസ്നോസ്. മുന്നിൽ വന്നതിനെയൊക്കെയും നിർദ്ദയം അയാൾ തകർത്തു കളഞ്ഞു. ഇരുവശങ്ങളിലായി ആന്റണിയും ആ പോലീസ് കോൺസ്റ്റബിളും. അവർ സദാ ജാഗരൂപരായിരുന്നു. നടുവിലായി ദയ. അവൾ എല്ലാത്തിനെയും ക്രമീകരിച്ചു കൊണ്ടിരുന്നു. ഏറ്റവും പിന്നിലായി ആസാദ് ചന്ദ്രൻ നിശബ്ദനായി നിർവികാരനായി എല്ലാത്തിനെയും വീക്ഷിച്ചു കൊണ്ടിരുന്നു. പിറ്റേന്ന് പുലർച്ചെ അവർ തമിഴ്നാട്ടിലേക്ക് യാത്ര തിരിക്കുന്നതിനായി ഒരുങ്ങുകയായിരുന്നു. അന്ന് കുറെ നാളുകൾ കൂടി വളഞ്ഞകാവിന്റെ ആകാശം കറുത്തു. വരണ്ടു കീറിയ മണ്ണ് ആ കാഴ്ച കണ്ട് അതൊന്ന് ഉരുകി വീഴുന്നതിനായി നിലവിളിച്ചു. മഴവെള്ളം മണ്ണിലെ വിടവുകൾക്കിടയിലൂടെ കുത്തിയൊഴുകി. ആ കാഴ്ച കൈകെട്ടി നോക്കി നിൽക്കുന്ന സമയം ആസാദിന്റെ തലച്ചോറിലേക്ക് ഈ കേസ് അവശേഷിപ്പിച്ച പ്രധാനപ്പെട്ട ഒന്നുകൂടി തെളിഞ്ഞു വന്നു. രഘുവിന്റെ പുരയിടത്തിൽ നിന്നും മണ്ണുമായി വടയാറിലേക്ക് പോയ ടിപ്പർ ലോറി അത് വളഞ്ഞകാവിനും വടയാറിനുമിടയിൽ എവിടെയോ അപ്രത്യക്ഷമായി പോയിരുന്നു. അതൊളിപ്പിക്കുന്നതിന് പറ്റിയൊരിടം അതിനുള്ളിൽ എങ്ങുമില്ല, ഒരു ബെൽറ്റ് വനമൊഴികെ. വനത്തിനുള്ളിലേക്കാണെങ്കിൽ റോഡുകളും പണിയപ്പെട്ടിട്ടില്ല. പക്ഷെ അതിനുള്ളിൽ നിന്നും പുറത്തേക്ക് ഒരു അരുവി ഒഴുകുന്നുണ്ട്. ആ മാസങ്ങളിൽ ആ അരുവി വറ്റി വരണ്ടു കിടക്കുകയായിരുന്നു, ഒരു റോഡ് പോലെ, ഒരു ലോറിക്കുള്ളിലേക്ക് കടന്നു പോകാൻ പാകത്തിന്. അന്ന് തമിഴ്നാട്ടിലേക്കുള്ള യാത്രാമധ്യേ അവരെ തേടി മറ്റൊരു വാർത്ത കൂടിയെത്തി. ഈ പറയപ്പെടുന്ന ബെൽറ്റ് വനത്തിനുള്ളിൽ വ്യാപകമായി പക്ഷികളും ചെറുജീവികളും ചാവുകയും ആ പ്രദേശത്തൊക്കെ ആകെ ദുർഗന്ധം വമിക്കുകയും ചെയ്യുന്നതായി രണ്ട് ഫോറസ്റ്റ് ഓഫീസേഴ്സ് അന്നേ ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന്. അന്ന് തുടങ്ങിയ അവരുടെ ആ യാത്ര മുപ്പത്തിരണ്ട് വർഷങ്ങൾ നീണ്ടുനിന്നു എന്നതാണ് എഴുതപ്പെടാത്ത ചരിത്രം. ആ കാലയളവിൽ പലതും സംഭവിച്ചു. അഗസ്നോസ് എന്ന അതികായൻ മൂക്കുകുത്തി തറയിൽ വീണു. ആസാദിന്റെയും ദയയുടെയും പ്രണയം അതിന്റെ കൊടുമുടി കയറി. ആന്റണി ക്രൂരമായി കൊല്ലപ്പെട്ടു. ഓരോ ദിവസം കഴിയുമ്പോഴും ദൊരൈരാമൻ എന്ന ഭീകരസ്വത്വം അവരുടെ മുന്നിൽ കൂടുതൽ വെളിവാക്കപ്പെട്ടു. ചുറ്റും നിന്ന മനുഷ്യരെയൊക്കെയും അവൻ ഒന്നെങ്കിൽ മൃഗങ്ങളോ അല്ലെങ്കിൽ മൃതദേഹങ്ങളോ ആക്കി തീർത്തു. എല്ലാത്തിനും ഒടുവിൽ ആസാദ് മാത്രം അവശേഷിച്ചു. ആ വരിയിൽ നിന്നാണ് ദൊരൈരാമൻ എന്ന അധ്യായം അവസാനിക്കുന്നത്. കാരണം ദൊരൈരാമന് മനുഷ്യനെ മൃഗമാക്കി തീർക്കാനേ അറിയാമായിരുന്നുള്ളൂ. ഒരു മൃഗത്തെ എങ്ങനെ മനുഷ്യനാക്കണമെന്ന് അവന് അറിയില്ലായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ട ആസാദ് ചന്ദ്രൻ ഭ്രാന്ത് പിടിച്ച ഒരു മൃഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത് മെയ് പതിമൂന്നിന് പുറത്തിറങ്ങിയ ദൊരൈരാമന്റെ ഇരുപത്തിയൊമ്പതാമത്തെ നോവലിന്റെ അവസാനത്തെ ഖണ്ഡിക വരികൾ അവസാനിക്കുകയാണ് ഈ നോവലിന്റെ. ആരും ജീവചരിത്രം എഴുതാനില്ലാത്ത ഒരാൾ തനിക്കായി സ്വയം എഴുതുന്ന ജീവചരിത്രത്തിന്റെ, എൻ്റെ ജീവിതത്തിന്റെ. ആരെങ്കിലും ഇത് വായിക്കാൻ ഇടയായെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുക, വളഞ്ഞകാവ് എന്നൊരു സ്ഥലം ഇന്ന് നിങ്ങളുടെ കേരളത്തിന്റെ ഭൂപടത്തിൽ കാണാനാവില്ല. കാലക്രമേണ അവർ ആ സ്ഥലത്തെ തന്നെ ഒഴിപ്പിച്ചു. ഇന്നതൊരു പ്ലാന്റേഷൻ ഏരിയ ആണ്. അതിൻ്റെ ഉള്ളിൽ എവിടെയാണ് എൻ്റെ നാഗമാണിക്യം ഉറങ്ങുന്നത്. ആസാദ് എത്തുന്നതിന് മുമ്പ് ഞാനും ഉറങ്ങട്ടെ. It's me, your Vimal, signing off.